ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലി, പെരിച്ചാഴി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ടിപ്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചതച്ചെടുക്കണം. ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. ഞാനതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വെളുത്തുള്ളി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതാണ്, കുറച്ച് വലിയ പാത്രത്തിലേക്ക്. ഇനി നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. അപ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നമുക്ക് ലൈസോൾ കൂടി ചേർത്ത് കൊടുക്കാം. ലൈസോൾ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. അപ്പോൾ ഒരല്പം ഡെറ്റോൾ കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽമൂടിയോളം ഡെറ്റോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ ഉപ്പൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് അലുത്ത് കിട്ടും. കല്ലുപ്പ് ആയതുകൊണ്ട് പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ ഗുണങ്ങളൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടും. അപ്പോൾ 2 മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് അരിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ പാറ്റ, പല്ലി, എട്ടുകാലി ശല്യമുള്ള ഭാഗത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ സ്പ്രേ ചെയ്യാനായിട്ട് എളുപ്പമാണ്. കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ രാത്രി നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചു വിടാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടേച്ചാലും നമുക്ക് കുഴപ്പമില്ല. പാറ്റയോ പല്ലിയൊക്കെ ഇറങ്ങി വരുവാണെങ്കിൽ അവർ വന്ന് നക്കി കുടിച്ചിട്ട് പൊക്കോളും. പിന്നെ അവർ ആ ഭാഗത്തേക്ക് അവരുടെ ശല്യം ഉണ്ടാവില്ല, അവർ പിന്നെ ചത്തു പൊക്കോളും. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായാലും അതിൻ്റെ അടിഭാഗത്തായാലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് തുടച്ചു വിടാവുന്നതാണ് കേട്ടോ. അപ്പം പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. രാത്രിയിൽ അതിൻ്റെ ആ ഹോളിൽ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ രാത്രിയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ചാൻസുള്ള പാറ്റയുടെയും പല്ലിയുടെയും പഴുതാരയുടെയും ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പാറ്റാ ഗുളികയാണ്, നാഫ്തലിൻ ബോൾ. പാറ്റാ ഗുളിക ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ്. അപ്പം അത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല. അതുകൂടി നമുക്ക് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ലൈസോൾ ചേർത്ത് കൊടുക്കാം. ലൈസോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലൈസോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനത് ലൈസോളും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് എലികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഈ ബിസ്ക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ബിസ്ക്കറ്റിന്റെയൊക്കെ സ്മെല്ല് എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എലികളൊക്കെ ഓടി വന്ന് കഴിച്ചോളും. അപ്പോൾ ഒരു ബിസ്ക്കറ്റും കൂടെ ഞാനതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബിസ്ക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ കുഴച്ചിട്ട് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബോൾസൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത്, അവരുടെ മാളങ്ങൾ ഉള്ളിടത്ത്, അതുപോലെ അവർ വരുന്ന വഴിക്കൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അവർ വന്നിത് കഴിച്ചോളും. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. അവർ പിന്നെ ചത്തുപോക്കോളും. അവർ വയറ്റിനുള്ളിൽ ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എലിയുടെയും പെരിച്ചാഴിയുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.